ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ശുഭചിന്തയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഒരു ചരിത്ര സംഭവമാകട്ടെ ഈ പ്രഭാത ചിന്ത. ബി സി നൂറിനും അൻപതിനും ഇടയിൽ നടന്ന ഒരു ചരിത്ര സംഭവം. റോമൻ സേനാനായകനും രാജ്യതന്ത്രജ്ഞനുമായിരുന്ന ജൂലിയസ് സീസർ. അതേ സമയത്ത് തന്നെ റോമൻ്റെ മറ്റൊരു സേനാപതിയായിരുന്നു പോംപെ. പോംപെ എക്കാലത്തും പ്രധാന സേനാപതിയായിരുന്ന ജൂലിയസ് സീസറിൻ്റെ പരമശത്രുവായി മാറ്റപ്പെട്ടു. അവർ തമ്മിലുള്ള വൈരം പുറം ലോകം അറിയുവാൻ തുടങ്ങി. റോമൻ്റെ അധികാരം പിടിച്ചെടുക്കുവാൻ ഈ രണ്ട് സേനാ നായകന്മാർ തമ്മിൽ തെളിഞ്ഞും ഒളിഞ്ഞും യുദ്ധം ആരംഭിച്ചു. രണ്ടു പേരുടെയും കീഴിൽ പടയാളികളുണ്ട്. പടയാളികൾ തമ്മിൽ ഏറ്റുമുട്ടി. നിർഭാഗ്യവശാൽ യുദ്ധത്തിൽ പോംപെ പരാജയപ്പെട്ടു. സീസറുടെ പടയാളികൾ പോംപെയെ പിടിച്ചുകെട്ടി. അദ്ദേഹത്തിൻ്റെ തല വെട്ടിയെടുത്ത് സീസറിനെ പ്രീതിപ്പെടുത്തുവാൻ സീസറിൻ്റെ മുമ്പിൽ കൊണ്ടുവന്നു വെച്ചു. ഈ കാഴ്ച കണ്ട സീസർ ആനന്ദിക്കുമെന്ന് പടയാളികൾ കരുതി. എന്നാൽ അവരുടെ പ്രതീക്ഷകളെ തച്ചുടയ്ക്കും വിധം സീസർ വലിയ ശബ്ദത്തിൽ കരയുവാൻ തുടങ്ങി. ആ കരച്ചിലിനിടയിൽ അദ്ദേഹം പറഞ്ഞു, ഞാൻ വിജയം മാത്രമാണ് പ്രതീക്ഷിച്ചത്, ഒരിക്കലും പ്രതികാരം ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല. ശത്രുവിൻ്റെ തല വെട്ടുക എന്ന യുദ്ധപ്രമാണം റോമിൽ നിലനിൽക്കുന്നതിനാൽ സീസർ പോംപെയുടെ തല വെട്ടിയെടുത്തവരെ ശാസിച്ചില്ല. എന്നാൽ പ്രധാന സേനാധിപനായിരുന്ന സീസർക്ക് പടയാളികൾ ചെയ്ത ഈ സംഭവം അപ്രീതിജനകമായി തോന്നി. ആയതിനാൽ ആ പടയാളികൾ സീസറെ ഭയപ്പെട്ടു. വാസ്തവത്തിൽ സീസറുടെ ജീവിതയാത്രയിൽ പോംപെ ഒരു വിലങ്ങ് തടിയായിരുന്നു. വിലങ്ങ് തടിയെ എതിർത്തു പരാജയപ്പെടുത്തുവാൻ മാത്രമാണ് സീസർ ആഗ്രഹിച്ചത്. ഒരിക്കലും പ്രതികാരം നടത്തി അദ്ദേഹത്തിൻ്റെ ജീവൻ അപഹരിക്കുവാൻ സീസർ ആഗ്രഹിച്ചിരുന്നില്ല. പ്രതികാരം ചെയ്യുന്നതിലൂടെ ആരും ഒന്നും നേടുന്നില്ല എന്ന പരമസത്യം സീസർ മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു. പ്രതികാരത്തിൻ്റെ വഴിയിലൂടെ ആരും മഹാനായിട്ടുമില്ല. ആ സത്യവും സീസറിൻ്റെ മനസ്സിലുണ്ട്. എന്നാൽ പ്രതികാരം നമുക്ക് പലതും നഷ്ടമാക്കിക്കളയും എന്ന ബോധം ഈ പ്രഭാതത്തിൽ നമുക്കുമുണ്ടാകണം. ഹൃദയം നൽകി സ്നേഹിച്ചവനെ മറ്റൊരു നല്ല വിവാഹാലോചന വന്നപ്പോൾ കഷായത്തിൽ കീടനാശിനി ചേർത്ത് കലക്കി നൽകി കൊല്ലുവാൻ കേവലം ഇരുപത്തിനാല് വയസ്സ് മാത്രം പ്രായമുള്ള ഗ്രീഷ്മയ്ക്ക് മനസ്സ് വന്നപ്പോൾ അവൾക്ക് നഷ്ടമായത് സുന്ദരമായ ഒരു ജീവിതമാണ്. സ്നേഹനിധികളായ മാതാപിതാക്കളാണ്, എപ്പോഴും കൂടെയുണ്ടായിരുന്ന സുഹൃത്തുക്കളാണ്, ഗുരുനാഥന്മാരാണ്. എന്തിനേറെ പറയണം, ദൈവത്തിൻ്റെ സ്വന്തം നാടായ ഈ കേരളത്തിൻ്റെ മണ്ണാണ്.
പ്രതികാരത്തിന് പകരം ക്ഷമയുടെയും സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും പാത നാം സ്വീകരിച്ചാൽ ജീവിതം എത്രമാത്രം അനുഗ്രഹദായകമായി തീരും. തന്നെ ഒറ്റിക്കൊടുക്കുവാൻ വന്ന പ്രിയ ശിഷ്യനെ സ്നേഹിത എന്ന് വിളിച്ച് ചുംബനം നൽകിയ ക്രിസ്തു തന്നെ പരിഹസിച്ചവർക്കായി, അതിക്രൂര പീഡനം ഏൽപ്പിച്ചവർക്കായി പ്രാർത്ഥിച്ച നമ്മുടെ നാഥൻ, അതാകട്ടെ നമ്മുടെ മാതൃക. തന്നെ തൊഴിച്ച് നിലത്ത് പതിപ്പിച്ച വെള്ളക്കാരൻ്റെ കാലു തിരുമി സ്നേഹിത വേദനിച്ചുവോ എന്ന് ചോദിച്ച മഹാത്മജിയുടെ പിൻഗാമികളാകണം നമ്മൾ ഓരോരുത്തരും. കയ്യിൽ കാർക്കിച്ച് തുപ്പി ബിസ്ക്കറ്റ് വ്യാപാരി മദർ തെരേസയെ പുച്ഛിച്ചപ്പോൾ പുഞ്ചിരി തൂകിയ മദർ തെരേസ ഇങ്ങനെ പറഞ്ഞു അത്രേ, എനിക്ക് കിട്ടാനുള്ളത് കിട്ടി, ഇനിയും അനാഥരെന്ന് വിളിക്കുന്ന എൻ്റെ മക്കൾക്ക് നിങ്ങൾ തരാനുള്ളത് തരണം. എത്ര മഹത്തരമായ വ്യക്തിത്വങ്ങളെയാണ് നാം മനസ്സിലാക്കിയിട്ടുള്ളത്. പ്രതികാര മനോഭാവം സകല നന്മയും തച്ചുടയ്ക്കുമെന്ന യഥാർത്ഥ ബോധം നമ്മെ എപ്പോഴും ഭരിച്ചുകൊണ്ടിരിക്കണം. പ്രതികാരം യഹോവയ്ക്കുള്ളത്, അവൻ പ്രതികാരം നടത്തും. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. സർവശക്തൻ അനുഗ്രഹിക്കട്ടെ. നന്ദി.